പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമീർ മുതുകുറ്റിയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പ്രത്യേകിച്ചും ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുടെ ഒരു ബാച്ച് ഇവിടെ ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് ബാച്ച് ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ആ സമയത്ത് പോലും നമുക്ക് പരിചയമില്ലാത്ത മുഖങ്ങൾ വരെ ഓർത്ത് എടുത്തുകൊണ്ട് അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നല്ലൊരു സംഗമം തന്നെ കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ കൂടെയുള്ളത് റമീസ് കണ്ടോത്താണ്, എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. അതുപോലെ സജീർ, ഇവരൊക്കെ നിരന്തരം കാണാറുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ കൂടി ഒത്തുചേരാൻ വേണ്ടി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ശരിക്ക് നമ്മൾ ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഇന്ന് സമർപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, ഇവിടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു മൈക്ക് സെറ്റ്, അതായത് നൂറ് വാട്ട്സിന്റെ രണ്ട് സ്പീക്കർ, നൂറ് വാട്ട്സ് തന്നെയല്ലേ, രണ്ട് സ്പീക്കർ, അതിന്റെ ആംപ്ലിഫയർ, അതിന്റെ മൈക്ക് ഉൾപ്പെടുന്ന എനിക്ക് നല്ലൊരു സെറ്റായിട്ട് ഒരു ഹാളിലൊക്കെ അത്യാവശ്യം എല്ലാ ഫംഗ്ഷനും സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഒരു മൈക്ക് സൗണ്ട് സിസ്റ്റമാണ് ഇന്ന് ഞങ്ങളിവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രിയപ്പെട്ട ഒരുപാട് ആൾക്കാർ, ചെമ്പിലോട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, സ്കൂൾ ഹെഡ് മാസ്റ്റർ, ടീച്ചേഴ്സിനൊക്കെ ഒന്നുകൂടി കാണാൻ വേണ്ടി പറ്റി. കാരണം P T A president, manager Valsan മഠത്തിൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആൾക്കാരുടെ സാന്നിധ്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സബ് ജില്ലാ കലോത്സവം നടക്കുന്ന വേദി കൂടിയാണ്. അപ്പോൾ അതിനുള്ളൊരു മീറ്റിംഗ് കൂടി ഉണ്ടായിരുന്നു. ആ ഒരു മീറ്റിംഗിൽ വെച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് ഇത് സ്കൂളിനെ ഏൽപ്പിക്കാൻ വേണ്ടി സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഓർമ്മകളും നമ്മുടെ ശബ്ദവും ഇനി നമ്മുടെ മക്കളിലൂടെ നമ്മുടെ സ്കൂളിലുള്ള മക്കളുടെ ശബ്ദത്തിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ഈ വേദിയിൽ വെച്ച് ആശംസിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ബാച്ചിൽ നമ്മളൊരു ഒരു ഗംഭീര പരിപാടി നടത്തിയിട്ടുണ്ട്. സ്മൃതി മധുരം എന്നാണ് നമ്മളാ ഒരു ബാച്ചിൻ്റെ ഒരു പേര്. വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. ആ സമീർ പറഞ്ഞ ആ സ്കൂളിന് വേണ്ടിയിട്ടുള്ളൊരു സ്പോൺസർ ചെയ്യാൻ പറ്റി. അതിലും നമുക്ക് വളരെ സന്തോഷമുണ്ട്.
പരിപാടിയിൽ എല്ലാവരും നമ്മളെ കൂടെ പങ്കെടുത്ത ഞങ്ങളുടെ ബാച്ചിൽ എല്ലാവർക്കും ഇവിടെ സഹകരണത്തോടു കൂടി നമുക്കിത് കൊടുക്കാൻ പറ്റിയത് അത് തന്നെ ഒരു വലിയ സന്തോഷമാണ്. അതും ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ഒരു ദിവസം കിട്ടിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. കാരണം നമ്മുടെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഈ ഒരു ബാച്ച് ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത് തന്നെ വളരെ പ്രയാസകരമായ ആയിരുന്നു. കാരണം കുറച്ച് പേരെ മാത്രമേ ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളൂ. അപ്പോൾ കോണ്ടാക്റ്റിൽ ഇല്ലാത്തവരെ കൂടി ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് ആൾക്കാരെയും നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അതിൽ കുറച്ച് പേര് മരണപ്പെട്ട് നമ്മുടെ വിട്ട് പിരിഞ്ഞവരുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. കാരണം നമുക്ക് മനസ്സിലെന്നും സൂക്ഷിച്ചിരുന്ന ചില മുഖങ്ങൾ നമ്മോടൊപ്പം ഇന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ കൂടി കണ്ടെത്തിക്കൊണ്ട് ഏകദേശം മുന്നൂറ്റി മുപ്പതോളം ആൾക്കാർ നമ്മുടെ ആ സമയത്ത് എസ് എസ് എൽ സി ബാച്ചിൽ ഉണ്ടായിരുന്ന മുന്നൂറ്റി മുപ്പതോളം ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് അവരുടെ അവരൊക്കെ നാട്ടിലുള്ളവരൊക്കെ പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ സ്മൃതി മധുരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ഈ ഒരു ആവേശത്തിന്റെ ഒരു പ്രതീകമായിട്ട് ആണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ്, നമ്മുടെ ചെറിയൊരു ഓർമ്മകൾ അത് ശബ്ദങ്ങളായി നമ്മുടെ മക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത് ഒരുപാട് സന്തോഷത്തോടെ എല്ലാ ആ, സന്തോഷങ്ങളും ഇനിയും എന്നും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you very much.